കല്യാണം കഴിച്ച അന്ന് മുതൽ അനുഭവിക്കുകയാണ് അതുല്യ എന്നാണ് അതുല്യയുടെ അമ്മ പറയുന്നത്. എന്നിട്ടും ഇതൊക്കെ അറിഞ്ഞിട്ടും എന്തിനാണ് ആ വീട്ടുകാർ ആ കുട്ടി അവിടെ നിൽക്കാൻ പ്രേരിപ്പിച്ചത്? എത്രയൊക്കെ നന്നായി എത്രയൊക്കെ മാറി എന്ന് പറഞ്ഞാലും അക്രമ സ്വഭാവം കാണിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും ആ ഒരു സ്വഭാവം അയാളെ വിട്ടുപോകാതെ അയാളുടെ ഉള്ളിൽ തന്നെ കാണുമെന്നുള്ളതാണ് സത്യം. ഇനി വിഷയത്തിലേക്ക് വരാം. ഇപ്പോൾ നമ്മൾ എന്നും നിത്യജീവിതത്തിൽ നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു വാർത്തയായി മാറിയിരിക്കുന്നു ഈ ആത്മഹത്യയും കൊലപാതകങ്ങളും ഒക്കെ. അതുപോലെ തന്നെ ഈ ആത്മഹത്യ എന്ന് പറയുന്ന കാര്യം ഒരു 2 ദിവസത്തെ ചർച്ചയിൽ ഒതുങ്ങി മൂന്നാമത്തെ ദിവസം ഇല്ലാതായി തീരുന്ന ഒരു വാർത്തയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആദ്യമൊക്കെ ഇങ്ങനത്തെ വാർത്തകൾ കേൾക്കുമ്പോൾ ഒരുപാട് ഞെട്ടൽ തോന്നിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഞെട്ടൽ തോന്നുന്നില്ല. നമ്മൾ സ്വാഭാവികമായിട്ടും മലയാളികൾക്ക് ഇപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു ചെവി കൂടെ കേട്ട് ഇപ്പുറത്തെ ചെവി കൂടെ വിടും. ഒരു 2 ദിവസത്തെ ചർച്ചയിൽ ഒതുങ്ങും, ഒരു TV വാർത്തയിൽ ഒതുങ്ങും, അതിനപ്പുറം ഒന്നും സംഭവിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാർത്ത, ഇതുപോലെയുള്ള ആത്മഹത്യകൾ നിത്യസംഭവങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇനി എൻ്റെ കുറച്ച് അഭിപ്രായങ്ങൾ ഞാൻ പറയാം. നല്ല വീടും ചുറ്റുപാടുകളും ഒക്കെ നോക്കിയിട്ടായിരിക്കാം എല്ലാ മാതാപിതാക്കളും എൻ്റെ മക്കൾ നന്നായി ജീവിക്കണം, എൻ്റെ മകൾ നന്നായി ജീവിക്കണം എന്നുള്ള ചിന്തയിൽ ഓരോ മക്കളെയും കെട്ടിച്ചു വിടുന്നത്. എങ്കിലും ആ ഒരു നല്ല ചുറ്റുപാടുകളിലേക്കും നല്ല കാശും നോക്കിയൊക്കെ കെട്ടിച്ചു വിട്ട വീടുകളിലെ പല പെൺകുട്ടികളായിരിക്കാം, നല്ല സ്ത്രീധനം കൊടുത്ത് കെട്ടിച്ചു വിട്ട പെൺകുട്ടികളായിരിക്കാം പലപ്പോഴും ആത്മഹത്യയിലേക്ക് പോയിട്ടുണ്ടാകുക. അല്ലാത്ത കേസുകളുമുണ്ട്, ഭർത്താവിൻ്റെ പീഡനം മൂലം ആത്മഹത്യ ചെയ്ത പല കേസുകളുമുണ്ട്. എങ്കിലും ഇപ്പോൾ അധികമായിട്ടും നമ്മൾ കേൾക്കുന്നത് ഇതുപോലെയുള്ള വാർത്തകളാണ്. ഒരുപക്ഷെ ഇതിനുള്ള പല കാര്യങ്ങളും പെൺകുട്ടികളുടെ ഇഷ്ടം നോക്കാതെ മാതാപിതാക്കളുടെ ഇഷ്ടം മാത്രം നോക്കി വിവാഹം നടത്തി കൊടുത്തതായിരിക്കാം ഇതുപോലെയുള്ള ആത്മഹത്യക്ക് പലപ്പോഴും കാരണമായിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഓരോ വാർത്തകൾ വരുമ്പോഴും ഓരോ ന്യൂസ് കാണുമ്പോഴും അതിനുള്ള അടിയിൽ വരുന്ന ഓരോ കമൻസുകൾ ശ്രദ്ധിച്ചാൽ ഏറെക്കുറെ വരുന്നത് നമ്മൾ ഉപദേശിക്കുന്നത് മരിച്ചുപോയ ആൾക്കാരെ ആയിരിക്കാം. എന്തിനു വേണ്ടി അങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്യണ്ടായിരുന്നുവല്ലോ, ഇറങ്ങി പോന്നുകൂടായിരുന്നോ, അങ്ങനെ പല കാര്യങ്ങളാണ് നമ്മൾ അഭിപ്രായങ്ങൾ പറയുന്നത്. ഒരിക്കലും നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർ കേൾക്കില്ല എന്നറിയാം. എങ്കിലും ചിലപ്പോൾ നമുക്കൊരാശ്വാസം കിട്ടാനായിട്ട് ആ പെൺകുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു ഉപദേശമായിരിക്കാം അത്. ഒരു പക്ഷേ അതൊക്കെ സാധ്യമായിരുന്നുവെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നോ? ഒരിക്കലുമില്ല അല്ലേ? എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ആ പെൺകുട്ടികളുടെ സാഹചര്യങ്ങൾ ഒരു പക്ഷേ മക്കളെ ഓർത്തിട്ടായിരിക്കാം അങ്ങനെ നിന്നിട്ടുണ്ടാകുക. അല്ലെങ്കിൽ ഈ ഒരു അക്രമ സ്വഭാവം കഴിയുമ്പോൾ ഭർത്താവിൻ്റെ കണ്ണുനീർ കണ്ടിട്ടായിരിക്കാം, അല്ലെ അവർ കാണിക്കുന്ന സ്നേഹം കണ്ടിട്ടായിരിക്കാം. അതുമല്ലെങ്കിൽ ഒരു പക്ഷേ അവരെ വീട്ടുകാരുടെ ഉപദേശം, മക്കളെ നിങ്ങളിങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാരെന്ത് പറയും, അല്ലെങ്കിൽ നീ ഇങ്ങോട്ട് വന്ന് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ താഴെ അനിയത്തിമാരുണ്ട്, അല്ലെങ്കിൽ അവർക്ക് മകന്റെ ഭാര്യയുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഓരോ സാഹചര്യങ്ങൾ പറഞ്ഞ് അവരെ പിൻവലിക്കും. ചിലപ്പോൾ ആ ഒരു കാരണം കൊണ്ടായിരിക്കാം അവർ വീണ്ടും അവിടെ പിടിച്ചു നിന്നിട്ടുണ്ടാകുക. ശരിക്കും അവർക്ക് ധൈര്യം കൊടുക്കേണ്ടവർ തന്നെ, ചേർത്ത് പിടിക്കേണ്ടവർ തന്നെ അവരോട് നിങ്ങൾ അവിടെ സഹിച്ചു നിൽക്കുക, ക്ഷമിച്ച് നിൽക്കുക എന്ന കാരണത്താൽ ഞാൻ മറ്റുള്ളവർക്കൊരു ബാധ്യതയാകരുത്, എൻ്റെ ജീവിതം എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, ഞാൻ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചുകൊള്ളാം എന്ന ചിന്താഗതിയിലായിരിക്കാം ഒരു പക്ഷേ പല പെൺകുട്ടികളും പിടിച്ചു നിന്നിട്ടുണ്ടാകുക. ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇപ്പോൾ എൻ്റെ ഒരു കേസ് പറയുകയാണെങ്കിൽ നമുക്ക് ചുറ്റിനും ധൈര്യം തരാൻ ഒരാളുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ധൈര്യമുള്ളവരായിരിക്കും. എന്നാൽ നമ്മളെ തളർത്തുന്ന ആൾക്കാരാണ് നമ്മുടെ കൂടെയെങ്കിൽ തീർച്ചയായും നമ്മൾ തളർന്നു പോകത്തേ ഉള്ളൂ.
ഒരു പക്ഷേ ഇങ്ങനെ ഒരു ധൈര്യം കൊടുക്കാൻ, അവരെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ അവരുടെ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇതുപോലെ ഒരു ആത്മഹത്യയിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ അവർക്കുണ്ടാകുമായിരുന്നിരിക്കില്ല. നല്ലൊരു ഭർത്താവിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ജീവിക്കുക. ഇനിയും ഇതുപോലെ അനുഭവിച്ച് നിൽക്കുന്ന പെൺകുട്ടികൾ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അവരോടൊരു ഉപദേശം എന്നോണം പറഞ്ഞോട്ടെ, ധൈര്യമായിട്ട് മക്കളുണ്ടെങ്കിൽ മക്കളുടെ കൈയും പിടിച്ച് ഇറങ്ങിപ്പോരുക. എത്രയൊക്കെ ആയാലും ഈ ഒരു സമൂഹത്തിൽ നമുക്ക് ഒന്നല്ലെങ്കിൽ ഒരു വഴിയുണ്ട് ജീവിക്കാനായിട്ട്. ഒരാണിൻ്റെ തുണ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത്രയ്ക്കും പറ്റാത്ത ഒരു റിലേഷൻഷിപ്പാണ്, അത്രയും ടോക്സിക് ആയിട്ടൊരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഇറങ്ങി പോരുക തന്നെ ചെയ്യുക. നമ്മൾ ജീവിതം അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോയത് നമ്മൾ നഷ്ടമാകുന്നത് നമ്മുടെ ജീവൻ മാത്രമാണ്. അല്ലെങ്കിൽ നമ്മൾ മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ വളർന്നു വരുന്ന ഒരു പുതിയ ജീവനാണ്, ഒരു പുതിയ വ്യക്തിയാണ്. അത് ആ ഒരു ജീവനും കൂടിയാണ് നമ്മൾ ഇല്ലാതാക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഇനി ആരും എത്തിപ്പെടാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞ അഭിപ്രായം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിലാവുന്ന രേഖപ്പെടുത്തുക. Thank you.